എൻ്റെ പേര് ഇമ്മാനുലേഫ്. ഞാൻ ഫോർട്ട് കൊച്ചിക്കടുത്തുള്ള ചെല്ലാനം പഞ്ചായത്ത് എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ദൈവവിശ്വാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പള്ളിയിൽ പോകില്ലായിരുന്നു. മതത്തിനെതിരെയും എല്ലാത്തിനെതിരെയും എതിരെ സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ആളുകൾക്ക് മുമ്പ് സാമ്പത്തികമായിട്ടും അല്ലാതെ ഞാൻ മുഴുവനായിട്ടും തകർന്നൊരവസ്ഥയിൽ ഞാൻ ഇവിടെ വരികയും എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ്, അമ്മച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ഫസ്റ്റ് വന്ന് ഇവിടെ വന്ന് ആദ്യത്തെ ഒരു മൂന്ന് തവണ സമയം കിട്ടുമ്പോഴൊക്കെ വന്ന് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും അതേപോലെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഞാൻ ഒരു ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു സിസ്റ്ററുണ്ട്. എൻ്റെ സിസ്റ്റർ, ആ സിസ്റ്ററിനോട് ഞാൻ വന്ന് ഇവിടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. സംസാരിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥിച്ചിട്ട് ഒരു ഉടമ്പടി എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ സിസ്റ്ററിൻ്റെ പ്രകാരം ഞാനൊരു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കൃത്യം ഒന്നര മാസത്തിനുള്ളിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ച വിദേശത്തേക്കുള്ള എൻ്റെ ജോലി പെട്ടെന്ന് തയ്യാറായി. അതിനു മുമ്പ് വരെ ഞാൻ ആ രാജ്യത്തേക്ക് ഒട്ടനവധി അപേക്ഷകൾ അയച്ചിട്ട് ഒരെണ്ണം പോലും സ്വീകരിക്കുകയുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് കൃത്യം പറഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഒക്ടോബർ പതിനഞ്ചാം തീയതി കൃത്യം പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എന്നെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. തുടർന്ന് എൻ്റെ സെലക്റ്റഡ് ചെയ്തെന്നുള്ളൊരു മെയിൽ വന്നു അവരുടെ. അതിനെ തുടർന്ന് അവിടെ നിന്നൊരു ഏജൻറ്റ് വിളിച്ചു. കാര്യങ്ങളെല്ലാം വളരെ സ്പീഡിൽ മൂവ് ചെയ്യുകയുണ്ടായിരുന്നു. ഈ വരുന്ന നവംബർ ഇരുപത്തെട്ടാം തീയതി ഞാൻ പോവുകയാണ്, മാൽഡീവ്സിലേക്കാണ് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് തരുന്ന പത്രമാണെങ്കിൽ ഞാൻ അത്ര വലിയ വിശ്വാസത്തോടു കൂടി ആയിരുന്നില്ല ആദ്യം വാങ്ങിച്ചതെങ്കിലും ഞാൻ ഓരോ വീടുകളിലും കൊണ്ട് കൊടുക്കുമ്പോഴും അവിടെ നിന്നെല്ലാം എനിക്ക് കളിയാക്കൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ നിരീശ്വരവാദവും അതേപോലെ അതിനെതിരെ മതത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടുണ്ടായ ഓരോ കളിയാക്കലുകളും ഞാൻ നേരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡായിട്ട് അതേ തുടർന്നുണ്ടായ കുറേ കാര്യങ്ങൾ, ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നു, വീട്ടിൽ തന്നെ പുതിയതായിട്ട് ഞാൻ രണ്ട് ബിസിനസ്സും പുതിയതായിട്ട് ആരംഭിച്ചു, അതും നല്ല രീതിയിൽ റണ്ണപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ പുറത്തേക്കുള്ള ജോലിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ നല്ലൊരു അനുഗ്രഹം എനിക്ക് എൻ്റെ എത്തി എന്ന് ഞാൻ വിശ്വസിച്ച് തുടങ്ങുന്നു. ഇനിയും തുടർന്ന് നാട്ടിൽ വരുന്ന സമയത്ത് ഇവിടെ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ഞാൻ ഇവിടെ വന്നിട്ടാണ് കുമ്പസാരിക്കുകയും അതേപോലെ തന്നെ നാട്ടിലുള്ള പള്ളിയിൽ പോയി കുർബാന കൂടുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ജീവിതത്തിൽ ഞാൻ നിരീശ്വരവാദം പറഞ്ഞ് നടന്നുകൊണ്ട് പള്ളിയിലോ കുർബാന സ്വീകരിക്കലോ അതുപോലെ കുമ്പസാരമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു ഒരു വർഷം രണ്ടര മൂന്ന് വർഷത്തിന് ശേഷമാണ് ഞാൻ ഇവിടുത്തെ കുമ്പസാരം ഞാൻ സ്വീകരിക്കുന്നതും പള്ളിയിൽ വീണ്ടും പോകാൻ തുടങ്ങുകയും ചെയ്തത്. അതേപോലെ തന്നെ മറ്റുള്ളവരും ഇതിലേക്ക് വരത്തക്ക രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും. എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്നതിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിമൂന്നാം അധ്യായം ഒമ്പതാം തിരുവചനം. അവരുടെ കഷ്ടതകളിൽ ദൂതനെ അയച്ചില്ല, അവിടുന്ന് തന്നെയാണ് അവരെ രക്ഷിച്ചത്. തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവിടുന്ന് അവരെ വീണ്ടെടുത്തു. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുന്ന് അവരെ കരങ്ങളിൽ വഹിച്ചു. ഇമ്മാനുവേൽ എന്ന ഈ മകൻ തൻ്റെ തകർച്ചകളിലൂടെ വന്ന അനുഭവങ്ങളിൽ ദൈവത്തെ മറക്കുകയും ദൈവമില്ലെന്ന് പാടിക്കൊണ്ട് ജീവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. തകർച്ചകൾക്ക് അന്ത്യം വന്നു എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പാണ് ഇമ്മാനുവേൽ എന്ന മകനോട് ഉടമ്പടിയെടുത്ത് പ്രത്യക്ഷീകരണ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷിയായി എന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ദൈവത്തിനെ ഒന്നും അസാധ്യമല്ല എന്ന് പരിശുദ്ധ അമ്മ ഇതെങ്ങനെ സംഭവിക്കും, നീ ദൈവത്തിൻ്റെ അമ്മയാകും, ദൈവകുമാരൻ്റെ അമ്മയാകുമെന്ന് പരിശുദ്ധ അമ്മയോട് ഗബ്രിയേൽ മാലാഖ പറഞ്ഞപ്പോൾ അമ്മ ഒരു ചോദ്യം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? അപ്പോഴാണ് ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് വരും, അങ്ങനെ നീ ഒരു ഗർഭം ധരിച്ച് ഈശോ ഈശോ എന്ന മകനെ പ്രസവിക്കും. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ സംഭവിക്കും, എനിക്ക് ഒരു പുരുഷനുമായി ബന്ധമില്ലല്ലോ. അപ്പോഴാണ് മാലാഖ പറയുന്നത്, ദൈവത്തിനെ ഒന്നും അസാധ്യമല്ല. എലീശോമ്മയുടെ ഉദാഹരണം പറഞ്ഞ് മാലാഖ നിർത്തുമ്പോൾ നമ്മുടെ ഈ കൃപാസനത്തിൽ ഒരുപാട് ഉദാഹരണങ്ങളാണുള്ളത്. പതിനായിരക്കണക്കിന് മക്കളാണ് എന്നിവിടെ അസാധ്യ കാര്യങ്ങളുടെ സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് പറയുന്നത്. നിരീശ്വരവാദിയായ ഒരു മകനെ ഈ അൾത്താരയിലേക്ക് പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തിയ ഒരു വലിയ സാക്ഷ്യമാണിത്. മകൻ ഇനിയും ഉയരങ്ങളിലേക്ക് എത്താനുണ്ട്. നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്ന് മാത്രമല്ല ഈ ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജീവിതത്തിലൊരു വലിയ ക്രമവും ചിട്ടയും. ഉടമ്പടി എന്താണെന്ന് ചോദിച്ചാൽ അതൊരു ദൈവസ്നേഹമാണ്. ഓരോരുത്തർക്കും ഓരോ അവരവരുടേതായ വലിയ വലിയ നിർവചനങ്ങളാണുള്ളത്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നതാണ് ഈ ഉടമ്പടി എന്ന് ഓരോരുത്തരും വായിച്ചെടുക്കുകയാണ്. അവൻ പറയുന്നതൊന്നു മാത്രമല്ല, അവൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുവിശേഷത്തിൽ വിശ്വസിക്കുക, സുവിശേഷത്തിന് സാക്ഷിയാവുക എന്നുള്ളതാണ്. ഇമ്മാനുവേൽ ഇപ്പോൾ ഒരു സുവിശേഷത്തിന് സാക്ഷിയായിട്ടാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഇവിടുത്തെ കൃപാസന പത്രം മറ്റുള്ളവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴുണ്ടായ ഈ മകൻ്റെ ആ ഒരു ലോ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഇവിടുത്തെ കാര്യങ്ങളെയും ദൈവത്തെയും ദൈവമഹിമയെയും ട്രോൾ ചെയ്ത് നടന്ന ഈ മകനെ ആ പത്രം തന്നെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് ദൈവത്തെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ ദൈവം ആരാണെന്ന് കൃത്യമായി മനസ്സിലാക്കി. എൻ്റെ കൈ പിടിച്ച് നടത്തുന്നത് ഇന്ന് ദൈവമാണെന്നും പരിശുദ്ധ അമ്മ എന്നോട് കൂടെ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലാണെന്ന് ഈ മകൻ മാൽദീവ്സിലേക്ക് പോകുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. വളരെയധികം കഷ്ടപ്പെട്ടിട്ടും ഈ മകന് ലഭിക്കാതിരുന്ന ഒരു ജോലി എന്ന ഒരു സ്വപ്നം മാത്രമായി നിലനിന്നിരുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിന് ഉടമ്പടിയെടുത്തപ്പോൾ ഒക്ടോബർ പതിനഞ്ച്, ഒരു മാസം മുപ്പത് ദിവസം കൊണ്ടാണ് ഈ മകനെ ഇൻ്റർവ്യൂ കോൾ വന്ന് വെള്ളിയാഴ്ച ഈ വരുന്ന നാളത്തെ കഴിഞ്ഞ് മകൻ മാൽദീവ്സിലേക്ക് പോകുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഈ മകൻ എപ്പോഴും ഒരു വലിയ സാക്ഷിയായിരിക്കും. നിങ്ങളെൻ്റെ സാക്ഷിയായിരിക്കും, യൂദായിലും സമറിയായിലും ലോകം മുഴുവനും നിങ്ങൾ എനിക്ക് വേണ്ടി സാക്ഷി നൽകുമെന്ന് ഈശോ ആരോഹണം ചെയ്തു പോകുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിലൂടെ നിവൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇമ്മാനുവേൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.